മുത്തുനവരത്നമോകം കത്തിടും മയിലാളേ, മുഞ്ചൊളിവിൽ തഞ്ചമേറും കഞ്ചകപ്പൂമോളെ. മുത്തുനവരത്നമോകം കത്തിടും മയിലാളേ, മുഞ്ചൊളിവിലു തഞ്ചമേറും കഞ്ചകപ്പൂമോളെ. ചിത്തിരം കൊത്തി മറിയം ചെമ്പക ചുണ്ടും ചിരിയും ഉത്തമമാലർ തിരിയും സൂക്ഷ്മമിൽ പാലെ കുറിയും കണ്ട് മോഹിച്ചു സംഗതി കൊണ്ട് ദാഹിച്ചു. എന്മലേറെ നമ്മളെല്ലാം രാജിയക്കാരല്ലേ എന്നൊരു വിചാരവും സന്തോഷവും നീക്കില്ലേ. മുത്തുനവരത്നമുഖം കത്തിടും മയിലാളേ, മൊഞ്ചൊളിവിലു തഞ്ചമേറും കഞ്ചകപ്പൂമോളേ.
ജിനാൻ രാവിലെ വന്നൊരു പാട്ട് പാടണമെന്ന് പറഞ്ഞു. പാടി കേട്ടപ്പോൾ വളരെ നന്നായിട്ട്, സന്തോഷം.
മാഷാ
എല്ലാവിധ ആശംസകളും കേട്ടോ.
മാഷാ, thank you.